ഈ രോഗത്തെ കണ്ടുപിടിക്കുക എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഈ പേഷ്യൻസ് വന്ന് പറയുമായിരിക്കും മിക്കവാറും പീരീഡ്സ് ഇതുപോലെ ഇറഗുലറാണ്, അതോടൊപ്പം അവരുടെ ഫേഷ്യൽ ഹെയർ ഗ്രോത്ത്സ് കൂടുതലുണ്ട്, താടി രോമമുണ്ട്, മീശ രോമം അധികമായിട്ട് വരുന്നുണ്ട്, അതുപോലെ അവർക്ക് മുഖക്കുരു അധികമായിട്ട് വരുന്നു, അല്ലെങ്കിൽ വെയിറ്റ് ഗെയിൻ ചെയ്യുന്നു. ഇതുപോലെയുള്ള സിംറ്റംസ് പേഷ്യൻസ് വന്ന് പറയുമ്പോൾ നമ്മൾ അവരുടെ USG ultrasound sonography ചെയ്യാൻ നമ്മൾ എഴുതി കൊടുക്കാറുണ്ട്. അതിൽ മിക്കവാറും ഞാൻ നേരത്തെ ഡിഫൈൻ ചെയ്തതുപോലെ ഇതിന് ഫോളിക്കിൾസ് FSH എന്ന ഹോർമോൺ കുറവായിരിക്കുന്നതിനാൽ അണ്ഡാശയത്തിനകത്തുള്ള ഫോളിക്കിൾസ്, അതായത് അതിനകത്തുള്ള, അതായത് ഓവം അണ്ഡമാവുന്നതിന് മുന്നുള്ള സ്റ്റേജിനെയാണ് നമ്മൾ ഫോളിക്കിൾസ് എന്ന് പറയുന്നത്. ആ ഫോളിക്കിൾ സ്റ്റിമുലേറ്റ് ചെയ്യാനുള്ള ഹോർമോൺസിൻ്റെ കുറവ് കാരണം അത് മുരടിച്ച് അതിനകത്ത് കിടക്കുന്നു. അത് കാരണം ഇതിന് ഒരു സിസ്റ്റിക് അപ്പിയറൻസ്, അതായത് പോളിസിസ്റ്റിക് അപ്പിയറൻസ് ആയിരിക്കും അണ്ഡാശയത്തിനുള്ളത്. അതായത് കുഞ്ഞു കുഞ്ഞു കൊമളകളായിട്ട്, വെള്ളം നിറഞ്ഞിരിക്കുന്ന കൊമളകളായിട്ടായിരിക്കും ഇത് കാണപ്പെടുക. പേൾ നെക്ലസ് അപ്പിയറൻസ് എന്നാണ് അതിനെ പറയുന്നത്. അതായത് അണ്ഡാശയത്തിൻ്റെ പെരിഫറലി ഒരുപാട് പേൾസ് ഇങ്ങനെ മുത്ത് കോർത്ത് വെച്ചിരിക്കുന്ന പോലെ ഫോളിക്കിൾസ് കാണുന്നു. ഇങ്ങനെയാണ് നമുക്ക് അൾട്രാസൗണ്ടിൽ കാണുന്ന ഓവറിയുടെ അപ്പിയറൻസ്. ഇങ്ങനെയാണ് PCOD confirm ചെയ്യുന്നത്. പിന്നെ അടുത്തതായിട്ട് ഹോർമോണൽ ചെക്കപ്പ് ചെയ്യും. അതായത് ഹോർമോൺസ് അസേ കൊടുക്കുമ്പോഴത്തേക്കും അതിനകത്ത് LH hormone അധികമായിരിക്കും, FSH hormone കുറവായിരിക്കും. അതുപോലെ ടെസ്റ്റോസ്റ്റീറോൺ അതുപോലത്തെ മെയിൽ ഹോർമോൺസൊക്കെ കൂടുതലായിട്ട് കാണും. അതുപോലെ നമ്മൾ ലിപ്പിഡ് പ്രൊഫൈലിലും എഴുതി വിടാറുണ്ട്. ഇതുപോലെ lipid profile, total cholesterol, triglyceride, LDL എന്നിവയൊക്കെ കൂടുതലായിരിക്കും. അതുപോലെ തന്നെ ഇൻസുലിൻ അതിൻ്റെ അളവും, ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉള്ളത് കാരണം ഇൻസുലിൻ്റെ അളവും ശരീരത്തിൽ കൂടുതലായിട്ട് കാണും. ഇതൊക്കെ ഈ ഒരു ഇത്രയും ടെസ്റ്റുകൾ ചെയ്ത് കഴിയുമ്പോഴാണ് നമുക്കിത് PCOD ആണെന്ന് നമ്മൾ അനലൈസ് ചെയ്ത് നമുക്ക് ഡയഗ്നോസിസ് ചെയ്യാൻ കഴിയാം. അപ്പോൾ ഇതിന് എന്താണ്, ഇതിനൊരു ട്രീറ്റ്മെൻറ്റ് ഉണ്ടോ എന്നുള്ളത് വളരെ വളരെ എന്താണ് ഒരു ആങ്ഷ്യസ് ആയിട്ട് പേഷ്യൻസ് വന്ന് ചോദിക്കാറുണ്ട്. തീർച്ചയായിട്ടും പോളിസിസ്റ്റിക് ഒവേറിയൻ ഡിസീസിൽ ഹോമിയോപ്പതിയിൽ നല്ല മെഡിസിൻസ് അവൈലബിൾ ആണ്. അതായത് ദൈവം നമ്മളെ വളരെ വ്യത്യസ്തമായിട്ടാണ് ഓരോരുത്തരെയും സൃഷ്ടിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഹോമിയോപ്പതിയിൽ ഇപ്പോൾ PCOD ഉള്ള രണ്ട് സ്ത്രീകൾ വന്നാൽ നമ്മൾ രണ്ട് പേർക്കും ഒരു മരുന്നല്ല കൊടുക്കുക. അതായത് അവരുടെ കാഴ്ചയിലും അവർ വന്ന് പറയുന്ന സിംറ്റംസ്, ഓരോരുത്തർ എല്ലാവർക്കും എല്ലാ സിംറ്റംസും വേണമെന്നില്ല. ഓരോരുത്തരുടെ സിംറ്റംസ് അവർ പറയുന്നതും ഒക്കെ വളരെ വ്യത്യാസമായിരിക്കും. അതായത് ചിലവർക്ക് ഈ താടിയിൽ ഹിർസ്യൂട്ടിസം കാണും, ചിലവർക്ക് എന്താണ് അമിത മുഖക്കുരുവായിരിക്കും. ഇങ്ങനെ സിംറ്റംസ് വ്യത്യാസമായിരിക്കും. അതുപോലെ അവർക്ക് പീരീഡ്സിൻ്റെ തൊട്ട് മുന്നേയുള്ള സിംറ്റംസ്, പീരീഡ്സിൻ്റെ കൂടെയുള്ള അക്കമ്പനിങ് സിംറ്റംസ് എന്ന് പറയും, അതൊക്കെ വ്യത്യാസമായിരിക്കും. അപ്പോൾ പേഷ്യൻ്റ് വരുമ്പോൾ ഡോക്ടർ ഒരു ഹാഫ് ആൻ അവർ, ഒരു അരമണിക്കൂറോളം നീണ്ട ഒരു രോഗിയുടെ രോഗത്തിൻ്റെയും രോഗിയുടെയും വിവരണങ്ങൾ അനുസരിച്ചാണ് നമ്മൾ മരുന്ന് സെലക്ട് ചെയ്യേണ്ടത്. അത് പേഷ്യൻറ്റിൻ്റെ അവരുടെ സിംറ്റംസ്, അതുപോലെ തന്നെ അവരുടെ ലക്ഷണങ്ങളോടൊപ്പം തന്നെ അവരുടെ സ്വഭാവത്തിലുള്ള വ്യത്യാസങ്ങൾ. അത് ചിലവർ പെട്ടെന്ന് കരയുന്ന ആൾക്കാരായിരിക്കാം, ചിലപ്പോൾ ചിലവർ പെട്ടെന്ന് ദേഷ്യപ്പെടുന്നവരായിരിക്കാം, ചിലവർക്ക് ദേഷ്യം വന്നാൽ തന്നെ അവരത് എക്സ്പ്രസ് ചെയ്യാത്തവരായിരിക്കാം. ഇങ്ങനെ ഓരോരുത്തരുടെയും സ്വഭാവത്തിലുള്ള അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ വരുന്ന അവരുടെ പ്രശ്നങ്ങളെ അവരെങ്ങനെ അഭിമുഖീകരിക്കുന്നു, അതുപോലെ അവരുടെ ക്ലൈമറ്റിനോടുള്ള അവരുടെ ബോഡി എങ്ങനെ റെസ്പോണ്ട് ചെയ്യുന്നു, അവരുടെ ഭക്ഷണത്തിലുള്ള അവരുടെ ഇഷ്ടങ്ങൾ എന്താണ്, അനിഷ്ടങ്ങൾ എന്താണ്, ഇങ്ങനെ അവരുടെ ഒരു ഇൻഡിവിജ്വാലിറ്റി മനസ്സിലാക്കിയിട്ടാണ് ഹോമിയോപ്പതിയിൽ കോൺസ്റ്റിറ്റ്യൂഷണൽ സിമിലിമം അതിൽ അല്ലെങ്കിൽ GCS genetic constitutional simillimum കണ്ടെത്താൻ കഴിയുക. ഈ ഒരു ജനറ്റിക് കോൺസ്റ്റിറ്റ്യൂഷൻ സിമിലിമം ഡോക്ടറിനെ കണ്ടെത്തണമെങ്കിൽ അത് പേഷ്യൻറ്റിൻ്റെ ഒരു ജെന്യുവിൻ ആയിട്ടുള്ള ഒരു കേസ് ഹിസ്റ്ററി തന്നെ കിട്ടിയാലേ കിട്ടണം. അതിനുവേണ്ടി പേഷ്യൻറ്റും ഡോക്ടറും കൂടെ തുറന്ന് അവരുടെ ജീവിതത്തിലുള്ള പ്രശ്നങ്ങളും അവരുടെ സിംറ്റംസും ഒക്കെ വളരെ തുറന്നുള്ള പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് ഡോക്ടറിന് ആ പേഷ്യൻറ്റിൻ്റെ കൃത്യമായിട്ടുള്ള ഔഷധത്തിലേക്ക് എത്താൻ സാധിക്കുകയും അവരുടെ കോൺസ്റ്റിറ്റ്യൂഷണൽ സിമിലിമം കണ്ടെത്താൻ സാധിക്കുകയും അവർക്ക് വരാനുള്ള രോഗങ്ങൾ വരെ ഈ അവരുടെ കോൺസ്റ്റിറ്റ്യൂഷണൽ സിമിലിമം കഴിക്കുന്നതോടുകൂടി അവർക്ക് വരാനുള്ള രോഗം വരെ നമുക്ക് മാറ്റാൻ കഴിയുമെന്നാണ്. അങ്ങനെയാണ്. അതുപോലെ ഇതൊക്കെയാണ് ഹോമിയോപ്പതിയിലുള്ള ഇതിൻ്റെ മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത്. ഈ മെഡിസിൻ കഴിക്കുന്നതിനോടൊപ്പം നമ്മൾ അതിൻ്റെ ഒരു ഡിസീസ് മാനേജ്മെൻറ്റ് കൂടെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതായത് വെയിറ്റ് ലോസ്, ഞാൻ പറഞ്ഞല്ലോ അമിതവണ്ണം ഉള്ളവർക്കും PCOD വരാം, PCOD കാരണവും അമിതവണ്ണം ഉണ്ടാകാം. അപ്പോൾ PCOD ഉള്ള കുട്ടികൾ പ്രത്യേകിച്ച് എന്തായാലും ഡെയിലി ബേസിസിലൊരു എക്സസൈസ്, ആഴ്ചയിലൊരു 5 ദിവസമോ 6 ദിവസമോ ഒരു എക്സസൈസ് എന്തായാലും, ജോഗിങ് ആയിക്കോട്ടെ, സ്വിമ്മിങ് ആയിക്കോട്ടെ, നടത്തമായിക്കോട്ടെ, എയറോബിക് എക്സസൈസ് ആയിക്കോട്ടെ, എന്ത് വിധത്തിലുള്ളതാണെങ്കിലും ഒരു എക്സസൈസ് റെഗുലറായിട്ട് ചെയ്യാൻ പറയാറുണ്ട്. അത് പൊതുവേ PCOD ഉള്ള സ്ത്രീകളിൽ മാത്രമല്ല, പൊതുവേ ഒരു 30+ ഉള്ള സ്ത്രീകൾ എന്താണെങ്കിലും ഒരു ഹാഫ് ആൻ അവർ ഒരു അല്ലെങ്കിൽ 45 മിനിറ്റ്സ് അവരുടെ ജീവിതത്തിൽ നിന്നും ലൈഫിലെ ഡെയിലി റുട്ടീനിൽ മാറ്റി വെക്കേണ്ട ആവശ്യമുണ്ട്. അതുപോലെ മെയിനായിട്ട് ജങ്ക് ഫുഡ് അവോയ്ഡ് ചെയ്യുക, കാർബണേറ്റഡ് ഡ്രിങ്ക്സ് അവോയ്ഡ് ചെയ്യുക, വറുത്തും പൊരിച്ചതുമൊക്കെ കഴിക്കാതിരിക്കുക. പെൺകുട്ടികളെ അമ്മമാർ അങ്ങനെ തന്നെ ശീലിപ്പിച്ച് കൊണ്ടുവരിക. കുറേ റോ വെജിറ്റബിൾസും പച്ചക്കറികളും അതുപോലെ നിറയെ വെജിറ്റബിൾസും ഒക്കെ ഇൻക്ലൂഡ് ചെയ്യാം. റിഫൈൻഡ് ആയിട്ടുള്ള മൈദ അങ്ങനത്തെ മാവുകളൊക്കെ കഴിയുന്നതും ഫുഡിൽ നിന്ന് ഒഴിവാക്കുക. അല്ല ഹെൽത്തി ഒരു ഫുഡ് അല്ലെങ്കിൽ ഹെൽത്തി ഹാബിറ്റ്സ് വളർത്തിക്കൊണ്ട് വന്നാൽ തന്നെ ഈ രോഗം നമ്മൾക്ക് വരാതിരിക്കാനുള്ള ചാൻസ് ഉണ്ടാകും. അതായത് പ്രത്യേകിച്ച് PCOD ഉള്ള അമ്മമാർ അവരുടെ കുട്ടികളെ വളർത്തുമ്പോൾ ഇത് പ്രത്യേകിച്ച് ശ്രദ്ധിച്ചാൽ മതി. അവർ ഹെറിഡിറ്ററി ആയിട്ട് 50% വരാനുള്ള സാധ്യതയുള്ളത് കാരണം അത് അമ്മമാർ ശ്രദ്ധിച്ച് ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഇതൊക്കെയാണ് ഇതിൻ്റെ മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇൻ ഷോർട്ട് നമുക്ക് PCOD എന്ന് പറയുന്നത് ഒരു ഗ്രൂപ്പ് ഓഫ് സിംറ്റംസ് ഉള്ള ഒരു സ്ത്രീകളിൽ വരുന്ന ഒരു അസുഖമായിട്ട്, അതായത് മെൻസസിൽ വരുന്ന ഇറഗുലാരിറ്റി, അമിത രോമ വളർച്ച, മുഖക്കുരു, അതുപോലെ ഹെയർ ഫോൾ അധികമായിട്ട് വരിക, പിഗ്മെൻറ്റേഷൻ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ത്വക്കിൽ കാണുന്ന പിഗ്മെൻറ്റേഷൻ കറുത്ത് വരിക, ഇതൊക്കെയാണ് ഇതിൻ്റെ സിംറ്റംസ്. അതുപോലെ തന്നെ പേഷ്യൻസ് ഈ കോംപ്ലിക്കേഷൻസ് വരാതിരിക്കാൻ വേണ്ടി നമ്മൾ എത്ര നാൾ മെഡിസിൻ കഴിക്കണമെന്ന് ചോദിച്ചു വരാറുണ്ട്. അതായത് PCOD ഉള്ള സ്ത്രീകളിൽ ഇപ്പോൾ അലോപ്പതിക് മെഡിസിൻ കൊടുക്കുന്ന, അലോപ്പതിക് മെഡിസിൻ ഇപ്പോൾ ഹോർമോൺ ടാബ്ലറ്റ്സ് കഴിക്കുന്നത് പോലെ ഈ പീരീഡ്സ് വരാതിരിക്കുമ്പോൾ ഒരു മാസത്തിനകത്ത് തന്നെ ആ പീരീഡ്സ് വരിക എന്നുള്ളതല്ല, ചിലപ്പോൾ 3-4 മാസം എടുത്തിട്ടായിരിക്കും അവരുടെ പീരീഡ്സ് ഒരു റെഗുലറായിട്ട് വരിക. അപ്പോൾ അതുവരെ വെയിറ്റ് ചെയ്ത് റെഗുലറായിട്ട് ഡോക്ടർ നിർദ്ദേശിക്കുന്ന പോലെ മരുന്നും അതിനോടൊപ്പം ഡോക്ടർ പറയുന്ന കാര്യങ്ങൾ ഒക്കെ ചെയ്തും അതുപോലെ എക്സസൈസും ഫുഡും ഒക്കെ നോക്കിക്കഴിയുമ്പോഴത്തേക്ക് ഈ രോഗം ഒരു 6 months അല്ലെങ്കിൽ ഒരു 6 to 8 മന്ത്സോളം കൊണ്ട് നമ്മുടെ ശരീരത്തിൽ നിന്നും മാറ്റാൻ നമുക്ക് സാധിക്കാറുണ്ട്. പിന്നെ പോളിസിസ്റ്റിക് ഓവറിയൻ ഡിസീസിൻ്റെ ഞാൻ ഈ പറഞ്ഞ USG, അതായത് അൾട്രാസൗണ്ടിൽ കാണുന്ന ഈ ചേഞ്ചസ് ഉണ്ടല്ലോ, അതൊക്കെ പൂർണ്ണമായിട്ടും മാറി ഒരു ക്ലിയർ ഓവറി, അതായത് ഓവറിയിൽ ഈ സിസ്റ്റമൊന്നും ഇല്ലാതെ നമുക്ക് മാറ്റാൻ സാധിക്കുന്നതാണ്. ഇത് ഈ ഡോക്ടർ നിർദ്ദേശിക്കുന്ന കാര്യങ്ങളും കൃത്യമായിട്ട് മരുന്ന് കഴിക്കുക, ഡോക്ടർ പറയുന്ന പോലെ എക്സസൈസ് ചെയ്യുക, ഇതൊക്കെ കൊണ്ട് തന്നെ നമുക്ക് ഈ രോഗം വളരെ ഈസി ആയിട്ട് നമ്മുടെ ശരീരത്തിൽ നിന്നും നമുക്ക് അകറ്റാൻ സാധിക്കും.